വിഷയ അധ്യായം അകത്ത് നിന്ന് എളിയവരോട് സത്വർത്തുമാനം ഘോഷിക്കാനും ഹോബിനെ അഭിഷേകിച്ചതിൽ കൊണ്ട് ഹോബയെ കൃത്യം ആത്മാവേണ്ട ജീവിക്കുന്നു കുടയിൻറ്റാകന്മാരെ മുറി കെട്ടുവാനും തടവുകാർ കൂടുതലും ബന്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിക്കാനും എപ്പോഴും സന്തോഷവും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെയും ആശ്വസിപ്പിക്കാനും സിയോണിലെ ദുഃഖിതന്മാർക്ക് വെണ്ണയെന്നു പറയുന്ന അലങ്കാരം അല്ലെങ്കിൽ ദുഃഖത്തിന് പകരം ആനന്ദകാര്യവും വിഷണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടിയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു അവൻ മർത്തീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് നീതി വർഷങ്ങൾ എന്ന് കോവിഡ നടുതല്ല എന്നും പേരാകും അവർ പുരാതന ശൂന്യങ്ങളെ പണിക്കുകയും പൂവന്മാരുടെ ദർജ്ജന സ്ഥലങ്ങളെ നന്നാക്കുകയും തർമകർമാരെ ഗർജനമായിരുന്ന ശൂന്യ നഗരങ്ങളെ പീടുപോകുകയും ചെയ്യും അന്യജാതിക്കാർ നിന്ന് നിങ്ങളുടെ ആട്ടുകൂട്ടങ്ങളെ മേയിക്കും പല ദേശക്കാർ നിങ്ങൾക്ക് ഒഴിവുകാരും മുന്തിരി തോട്ടക്കാരുമായിരിക്കും നിങ്ങളെ പുരോഗതിമാർ എന്ന വിളിക്കപ്പെട്ടു നമ്മുടെ ജീവിതത്തിൻ്റെ ശുശ്രൂഷകന്മാരെന്നും നിങ്ങൾക്ക് പേരാവും നിങ്ങൾ ജാതികളുടെ സമ്പത്ത് അവരുടെ മൗത്വത്തിന് അവകാശികളായിത്തീരും നാണയത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായ പ്രതിഫലം കിട്ടും ലജയ്ക്ക് പോകും അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും അങ്ങനെ അവർ തങ്ങളുടെ ദേശത്തെ ഇരട്ടി അവകാശം പ്രാപിക്കും വിദ്യാനന്ദം അവർക്കുണ്ടാവും എപ്പോഴും ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായി കവർച്ച ചെയ്തു ഇറക്കുകയും ചെയ്യുന്നു ഞാൻ വിശസ്തിയോട് അവർക്ക് പ്രതിഫലം കൊടുത്ത് അവരോട് വിശ്വാസം നീങ്ങുകയും ചെയ്യും ജാതികളുടെ ഇടയിൽ അവരുടെ സമൃദ്ധി സന്തതിയെയും വംശങ്ങളുടെ പതിയെ അവരെ പ്രജയയും അറിയും അവരെ കാണുന്നവരൊക്കെയും അവരെ എഹോവ അനുഗ്രഹിച്ച സന്ധതി എന്നറിയും ഞാൻ എഹോവയിൽ ഏറ്റവും ആനന്ദിക്കും എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ഘോഷിച്ചു ലസിക്കും മണവാളം തളപ്പ് അണിയുന്നതുപോലെയും മണവാട്ടി ആഭരണങ്ങളെ അങ്ങർത്താൻ അലങ്കരിക്കുന്ന പോലെയും അതിന് തന്നെ രക്ഷാവസരം ധരിപ്പിച്ച് നീതി എന്ന അങ്കി ഇടിച്ചിരിക്കുന്നു ഭൂമി തൈകളെ മുളപ്പിക്കുന്നത് പോലെയും തോട്ടം അതിൽ വിത ചെവിത്തിനെ കിൾപ്പിക്കുന്നത് പോലെയും മെഹോവയാക്കാത്ത അവസകളാധികളും കാണുകയെ നീതിയെയും സ്ഥിതിയെയും മുളപ്പിക്കും